وإنك لعلى خلق عظيم. فستبصر ويبصرون.
السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وأصحابه أجمعين. أيها الناس اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. الذي جعل لكم الأرض فراشا والسماء بناء وأنزل من السماء ماء فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون. صدق الله العظيم. وقال النبي صلى الله عليه وسلم: من شهد أن لا إله إلا الله وأن محمدا رسول الله حرم الله عليه النار. وصدق رسول المصطفى الكريم، وعليه أفضل الصلوات وأزكى التسليم.
ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽ നിന്ന് വളരെ ഉത്കൃഷ്ടമായ രീതിയിലും പ്രത്യേക രീതിയിലും സൃഷ്ടിച്ചിരിക്കുന്നൊരു സമൂഹമാണ് മനുഷ്യൻ. വളരെ പ്രായം കുറഞ്ഞ സൃഷ്ടിയാണ് സൃഷ്ടികളിൽ നിന്ന് മനുഷ്യൻ. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന് വളരെ പ്രായം കുറഞ്ഞ സൃഷ്ടിയാണ് മനുഷ്യൻ. ഫ്രഷാണ് മനുഷ്യ സൃഷ്ടി. മനുഷ്യ സൃഷ്ടിയുടെ കാര്യത്തിൽ ഭാവനകളോ ധാരണകളോ സങ്കല്പങ്ങളോ ഒന്നുമില്ല. മനുഷ്യൻ ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യന്റെ ഉൽപ്പത്തിയും യാഥാർത്ഥ്യമാണ്, പ്രത്യുൽപാദനവും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ച് വേറെ ദാർശനികന്മാരുടെ ചിന്താഗതികളെയോ അവരുടെ അഭിപ്രായങ്ങളെയോ ഒന്നും നാം പരിഗണിക്കേണ്ടതില്ല. ലോകത്ത് മൂന്ന് തരത്തിലുള്ള ദർശനങ്ങൾ നിലവിലുണ്ട് ഇന്ന്. ഒന്ന് മതദർശനങ്ങൾ. മതങ്ങൾ ഇതുപോലെ ഹിന്ദുമതം പോലെ, ജൂതമതം പോലെ, ക്രിസ്തുമതം പോലെ, മജൂസി മതം പോലെ, ഇത് മതങ്ങളാണ്. രണ്ടാമത്തത് ഇസങ്ങളാണ്. വസ്തുക്കളെ പരിഗണിച്ചുകൊണ്ട് നിലനിൽക്കുന്ന വ്യവസ്ഥിതികളാണവ. കമ്മ്യൂണിസം പോലെ, സോഷ്യലിസം പോലെ, സെക്യുലറിസം പോലെ, ക്യാപിറ്റലിസം പോലെ ഇസങ്ങൾ. ഒരു ഭാഗത്ത് മതങ്ങൾ, മറുഭാഗത്ത് ഇസങ്ങൾ. ഇവ രണ്ടിന്റെയും മധ്യേ രാജപാത ഇസ്ലാം. അങ്ങനെ മൂന്ന് ദർശനങ്ങളാണ് ലോകത്തിന് നിലവിലുള്ളത്. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചിന്തിക്കുന്നവരാണ്. ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഒന്നിക്കൽ മനുഷ്യൻ മതങ്ങളിൽപ്പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യൻ ഇസങ്ങളെ അംഗീകരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യൻ ഇസ്ലാമിനെ അംഗീകരിക്കുന്നവരായിരിക്കും. ഇന്ന് ലോകത്തിന്റെ രീതി അതാ. മനുഷ്യനെ സംബന്ധിച്ച് ഈ മൂന്ന് വിഭാഗത്തിനും മൂന്ന് ധാരണകളുണ്ട്. മതങ്ങൾക്ക് മനുഷ്യനെ സംബന്ധിച്ച് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. മനുഷ്യന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചും അവന്റെ പ്രത്യുൽപാദനത്തെ സംബന്ധിച്ചും. ഇസക്കാർ അവരുടേതായ ചില ധാരണകളും വെച്ച് പുലർത്തുന്നുണ്ട്. ഇവർ രണ്ടു കൂട്ടക്കാർക്കും മനുഷ്യനെ സംബന്ധിച്ചൊരു യാഥാർത്ഥ്യമുണ്ടാക്കി ബോധമുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. പരിശോധിച്ചു നോക്കിയാൽ, ഇന്ന് വരെ ചരിത്രം വന്ന വഴികൾ അന്വേഷിച്ചു നോക്കിയാൽ മനുഷ്യനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ബോധമുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല.
ചിലർ ലക്ഷോപലക്ഷം കൊല്ലം പഴക്കമുള്ള ഒരു സൃഷ്ടി സമൂഹത്തിന്റെ പിന്തുടർച്ചക്കാരനാണ് മനുഷ്യൻ എന്ന് സമർത്ഥിക്കുന്നുണ്ട്. ചിലർക്ക് മനുഷ്യന്റെ പ്രായത്തെ സംബന്ധിച്ചോ അവന്റെ വരവിനെ സംബന്ധിച്ചോ വ്യക്തമായ ഒന്നുമില്ല. ഈ രണ്ടു കൂട്ടരും മനുഷ്യന്റെ ആവശ്യങ്ങളെപ്പറ്റി മാത്രമേ ചർച്ച ചെയ്യാറുള്ളൂ. മതങ്ങൾക്കും മനുഷ്യന്റെ ആവശ്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്, ഇസക്കാർക്കും മനുഷ്യന്റെ ആവശ്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. മതക്കാർ മനുഷ്യന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ആത്മീയതയെ ഉപയോഗിക്കുന്നു. ഇസക്കാർ മനുഷ്യന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി വസ്തുക്കളെ, പദാർത്ഥങ്ങളെ ഉപയോഗിക്കുന്നു. ഈ രണ്ടു കൂട്ടരും മനുഷ്യന്റെ ആവശ്യങ്ങളെ ചർച്ച ചെയ്യുന്നു. എന്നാൽ ദീനുൽ ഇസ്ലാം മനുഷ്യന്റെ ആവശ്യങ്ങളെ പറ്റിയല്ല ചർച്ച ചെയ്യുന്നത്. മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ എങ്ങനെ സാധിക്കുമെന്നതിനെ പറ്റിയല്ല ദീനുൽ ഇസ്ലാം ചർച്ച ചെയ്യുന്നത്. ദീനുൽ ഇസ്ലാം ചർച്ച ചെയ്യുന്നത് ആരാണ് മനുഷ്യൻ, എന്താണ് അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നതിനെ സംബന്ധിച്ചാണ്. ഭൂമിയിൽ മനുഷ്യർക്ക് രണ്ട് കാര്യങ്ങളാണ് നേടാനുള്ളത്. ഒന്ന്, മരിക്കുന്നത് വരെ നിലനിൽക്കുന്ന താൽക്കാലികമായ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കണം. രണ്ട്, മരണത്തിന് ശേഷം കാലാകാലം നിലനിൽക്കുന്ന ആഖിറത്തിന്റെ ജീവിതത്തിൽ ആശകളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കണം. ഭൂമിയിൽ മനുഷ്യർക്ക് ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള സ്ഥലമാണ്. ആഖിറം മനുഷ്യന്റെ ആശകൾ പൂർത്തിയാക്കാനുള്ള സ്ഥലമാണ്. ഭൂമിയുടെ സെറ്റപ്പ് മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ പാകത്തിലാണ്. ഭൂമിയിൽ അല്ലാഹു തആല ഗോഡൌണുകളിൽ നിറച്ചു വെച്ചിരിക്കുന്ന വസ്തുക്കൾ, ഭക്ഷണം കഴിക്കാനുള്ള ധാന്യങ്ങൾ, കുടിക്കാനുള്ള വെള്ളം, ശ്വസിക്കാനുള്ള ശുദ്ധവായു എന്നിത്യാദി കാര്യങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളോടൊപ്പം മനുഷ്യരുടെയും ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ പാകത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംഭരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യത്തെ ഭയപ്പെട്ടിട്ടോ, വെള്ളം ഉണ്ടാവില്ല എന്നുള്ള പേടിച്ചിട്ടോ, ഭക്ഷണം ഉണ്ടാവില്ല എന്ന് പേടിച്ചിട്ടോ, അല്ലെങ്കിൽ ആവശ്യങ്ങൾ മുടങ്ങിപ്പോകുമെന്ന് പേടിച്ചിട്ടോ, അല്ലെങ്കിൽ ശുദ്ധവായു മുടങ്ങിപ്പോകുമെന്ന് പേടിച്ചിട്ടോ വരണ്ട് ഒരു ഒരുതരം ഒരു ഒരുതരം ഒരുതരം വരൾച്ചയുള്ള ജീവിതം നയിക്കേണ്ട ആവശ്യം മനുഷ്യനില്ല. ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തർത്തീബാക്കിയിട്ടുണ്ട്. ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള വസ്തുക്കളെയും അല്ലാഹു തആല സംവിധാനിച്ചിട്ടുണ്ട്. പിന്നെ ഈ വസ്തുക്കൾക്ക് കമ്മി നേരിടുന്നത് എപ്പോഴാണ്? വെള്ളത്തിന് ക്ഷാമം നേരിടുന്നത് എപ്പോഴാണ്? ഭക്ഷണത്തിന് ക്ഷാമം നേരിടുന്നത് എപ്പോഴാണ്? സമ്പത്തിന്റെ മാന്യത നേരിടുന്നത് എപ്പോഴാണ്?
ഭൂമിയിൽ മനുഷ്യൻ അവന്റെ ആവശ്യങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിന്റെ ആശകൾ പൂർത്തിയാക്കാൻ വസ്തുക്കളെ അനധികൃതമായി ഉപയോഗിക്കുമ്പോഴാണ് ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ വെച്ച വസ്തുക്കൾ അനാവശ്യമായി ചെലവാക്കിയപ്പോൾ ദാരിദ്ര്യം നേരിട്ടതാണ്. അതിന് ഉത്തരവാദി നമ്മളാണ്, അള്ളാഹു അല്ല. അള്ളാഹുവിന്റെ ഏർപ്പാടുകളെ ചിന്തിച്ചിട്ട് ബേജാറൊന്നും ആകണ്ട. ദേ ഭൗമശാസ്ത്രജ്ഞന്മാരുടെ വെള്ളം കുറയുന്ന കേട്ടോ, വെള്ളം കുറച്ച് കുടിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുമ്പോൾ പേടിക്കേണ്ട ആവശ്യം മനുഷ്യനില്ല. കുടിക്കാൻ ആവശ്യമുള്ള വെള്ളം അള്ളാഹു താല സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം, തിന്നാൻ ആവശ്യമുള്ള ഭക്ഷണം, ലോകാവസാനം വരെയുള്ള മുഴുവൻ ജീവികൾക്കും ആവശ്യമുള്ള ഭക്ഷണം അള്ളാഹു സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ധാന്യങ്ങൾക്കൊരു കുഴപ്പം വന്നിട്ടില്ല. ഉൽപാദക വസ്തുക്കൾ ഒരു തരത്തിൽ നിന്ന് മറ്റൊരു തരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. മനുഷ്യൻ ആണ് പെണ്ണടക്കം അവരുടെ ആവശ്യങ്ങളെ ആശ തീർക്കാനുള്ളതാക്കി തീർത്തപ്പോഴുള്ള ദുരന്തമാണെന്ന് മനുഷ്യൻ അനുഭവിക്കുന്നത്. ഉദാഹരണത്തിന് വിവാഹമെടുക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതിനും അപ്പുറത്ത് വസ്തുക്കളെയും സമ്പത്തിനെയും നാം ഉപയോഗപ്പെടുത്തുകയല്ലേ വിവാഹത്തിൽ ആശ തീർക്കാൻ വേണ്ടി. ഒരു മോളാണ്, ആഗ്രഹം തീരണ്ടേ? ഒരു മോനാണ്, ആഗ്രഹം തീരണ്ടേ? ഇതല്ലേ മാതാപിതാക്കൾ പറയുന്ന വാക്ക് ഇക്കാര്യത്തിൽ. വിവാഹം ആവശ്യം തീർക്കാനുള്ളതാണ്, ആഗ്രഹം തീർക്കാനുള്ളതല്ല. നമ്മുടെ ആ വാക്ക് തന്നെ അബദ്ധമാണ്. വിവാഹം ആവശ്യം തീർക്കാനുള്ളതാണ്. വിവാഹത്തെ ആശ തീർക്കാനുള്ളതാക്കി തീർത്തപ്പോൾ വസ്തുക്കളെ കൂടുതൽ ഉപയോഗിക്കേണ്ടി വന്നു. അത് മഹാദുരന്തത്തിന് കാരണമായി തീർന്നു. വെള്ളം ദാഹം തീർക്കാനുള്ളതാണ്. അതിനാവശ്യമുള്ള വെള്ളം ഭൂമിയിൽ അള്ളാഹ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ലക്കും ഫിൽ അർളി മുസ്തഖറും വ മതാഉൻ ഇലാ ഹീൻ എന്ന് പറഞ്ഞ അള്ളാഹ് ഭൂമിയിൽ മനുഷ്യർ നിലനിൽക്കുന്ന കാലത്തോളം ആവശ്യമുള്ളത് ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ലക്കും ഫിൽ അർളി മുസ്തഖറും വ മതാഉൻ ഇലാ ഹീൻ, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട് എന്ത്? താമസിക്കാനുള്ള സൗകര്യവും കഴിക്കാനുള്ള വസ്തുക്കളും മത്താ, തൽക്കാലത്തേക്ക് ജീവിക്കാനുള്ള സകല ഏർപ്പാടും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇലാ ഹീൻ, ഒരു നിശ്ചിത സമയം വരെ. ആവശ്യങ്ങളെ മുടങ്ങി മനുഷ്യൻ ബുദ്ധിമുട്ടി പോകുന്ന പ്രശ്നമില്ല. അത് ചിന്തിച്ചിട്ട് പേടിക്കുകയും ചെയ്യണ്ട. വല്ലാഹി മാ അഖ്ശാ അലൈക്കുമുൽ ഫഖർ, ഫഖീർ തരം നിങ്ങളുടെ മേൽ ഞാൻ പേടിക്കുന്നില്ലെന്ന് അഷ്റഫുൽ ഖൽഖായ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് നുബുവത്തിന്റെ വാക്ക് തന്നെയാണ്. പേടിക്കുന്ന വിഷയമേ ദുനിയാവിൽ വരുന്നില്ല. ദുനിയാവിൽ ഒരു കാര്യമേ മനുഷ്യർക്ക് പേടിക്കേണ്ടതുള്ളൂ. എന്താ? മരണത്തിന് ശേഷമുള്ള ജീവിതം ആശകളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കാനുള്ളതാണ്. അത് മുടങ്ങിപ്പോകുമോ എന്ന കാര്യം മാത്രമേ പേടിക്കേണ്ടതുള്ളൂ, അല്ലേ? ആവശ്യം മുടങ്ങിപ്പോന്ന് പേടിക്കേണ്ടതുണ്ടോ ഇവിടെ? ആവശ്യം മുഖദ്ദറാണ്. ഭക്ഷണം മുഖദ്ദറാണ്, വെള്ളം മുഖദ്ദറാണ്, വസ്ത്രം മുഖദ്ദറാണ്, വീട് മുഖദ്ദറാണ്, കല്യാണം മുഖദ്ദറാണ്, മക്കള് മുഖദ്ദറാണ്, കച്ചവടത്തിന്റെ ലാഭം മുഖദ്ദറാണ്, നഷ്ടം മുഖദ്ദറാണ്, കൃഷി മുഖദ്ദറാണ്, ഉൽപാദനം മുഖദ്ദറാണ്, ആവശ്യവും ആവശ്യവുമായി ബന്ധപ്പെട്ട സർവസ്വവും മുഖദ്ദറാണ്.
നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിക്കേണ്ടയില്ല. മറിച്ച് മരണത്തിന് ശേഷമുള്ള ജീവിതം, ആ ജീവിതത്തിൽ ആശകളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് കാലാകാലം പൂർത്തിയാക്കേണ്ടതാണ്. ലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. അത് ആഖിറത്തിലാണ്, അത് സ്വർഗത്തിലാണ്. അത് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള കാര്യം പേടിക്കേണ്ടിയിരിക്കും. കാരണം ആഖിറത്തിലെ വിജയം മുഖദ്ദറല്ല, അത് മുജാഹദ കൊണ്ട് കിട്ടേണ്ടതാണ്. ഇവിടുന്ന് പരിശ്രമിച്ചിട്ടുണ്ടാക്കേണ്ടതാണ്. ഭക്ഷണം പരിശ്രമിച്ചുണ്ടാക്കേണ്ടതല്ല. ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക. ഒരാൾ അരിക്കച്ചവടക്കാരനാണ്. ഓരോ ദിവസവും പത്തും നൂറും ലോഡ് അരി പോകും. ലക്ഷക്കണക്കിന് അരി ഉറുപ്പിന്റെ അരിയാണ് അദ്ദേഹത്തിന് ഗോഡൌണിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷോപലക്ഷം ഉറുപ്പിന്റെ ബിസിനസ്സാ ഒരു ദിവസം നടക്കുന്നത്. ലോറിയിൽ കയറ്റുമ്പോൾ വേറുന്ന അരി അയാൾ ഒഴിവാക്കാലാണ്. പക്ഷെ അള്ളാന്റെ തൗഫീഖോടെ അരി മുതലാളി അരിന്റെ വെള്ളം കുടിച്ചിട്ട് ഇരുപത്തഞ്ച് കൊല്ലായി ഗോതമ്പത്തിന്റെ വെള്ളം കുടിക്കുക. മുഖദ്ദറാണ്. അയാൾ അരിക്കച്ചവടക്കാരെന്ന് വെച്ചിട്ട് അയാൾക്ക് ചോറ് തിന്നാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതെ, അരിന്റെ ഹോൾസെയിൽ കച്ചവടക്കാരാണ്, അരി ചോറ് തിന്നാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്തുകൊണ്ടത് മുഖദ്ദറാണ്. അയാൾ അരിക്കച്ചവടക്കാരനായിരുന്നാലും ശരി, അങ്ങേര് ഗോതമ്പത്തിന്റെ വെള്ളം കുടിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യനാണ്. മുഖദ്ദറായതുകൊണ്ടാ. അത് പരിശ്രമിച്ചുണ്ടാക്കേണ്ടതല്ല. ദുനിയാവോ വസ്തുക്കളോ വസ്തുക്കളുടെ ആവശ്യങ്ങളോ അത് അള്ളാഹുവിന്റെ തഖ്ദീറുമായി ബന്ധപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ നിശ്ചയവുമായി ബന്ധപ്പെട്ടതാണ്. ഖലീഫാന്റെ ഉത്തരവാദിത്തം നിശ്ചയത്തെ അധ്വാനിച്ചുണ്ടാക്കലാണ്. അത് ഖിലാഫത്തിന്റെ ജോലിയാണ്, ഭക്ഷണത്തിന് വേണ്ടിയുള്ള ജോലിയല്ല. മനുഷ്യൻ ഒന്നാമതായി ഭൂമിയിൽ അള്ളാന്റെ ഖലീഫയാണ്, രണ്ടാമതായി ഭൂമിയിൽ അള്ളാഹുവിന്റെ അഹിലാണ് മുഅ്മിനീങ്ങൾ. രണ്ട് യോഗ്യത മനുഷ്യർ, ഒന്ന് ഖിലാഫത്തിന്റെ യോഗ്യത, മറ്റേത് ഹിദായത്തിന്റെ യോഗ്യത. ഒന്നാമതായി മനുഷ്യൻ ഭൂമിയിൽ ഖലീഫയാണ്, രണ്ടാമതായി മനുഷ്യൻ ഭൂമിയിൽ ഹിദായത്ത് നൽകപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട അടിമയാണ്. ഖിലാഫത്ത് എന്ന യോഗ്യത മനുഷ്യർക്ക് ആമാണ്, മൊത്തത്തിലാണ്. ഹിദായത്ത് എന്ന യോഗ്യത അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. രണ്ടിനെപ്പറ്റിയും വിശദമായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. ഒന്നിപ്പോ നീട്ട് നീണ്ട് പരന്ന് സംസാരിക്കാനുള്ള അവസരമോ സമയമോ അല്ല ഇപ്പോൾ. എന്റെ ബഹുമാനമുള്ള സഹോദരന്മാരും സഹോദരിമാരും മനസ്സിലാക്കേണ്ട വിഷയം, മനുഷ്യനെ സംബന്ധിച്ച് ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? മതങ്ങളുടെ പൗരാണികതയും വിടാം, ഇസക്കാരുടെ ആധുനികതയും വിടാം. അത് നമുക്ക് രണ്ടും ചർച്ച ചെയ്യേണ്ടതില്ല. എന്തിന്? എന്തുകൊണ്ട്? മഹ്ലൂക്കിനെ പറ്റി ആധികാരികമായി പറയേണ്ടത് മഹ്ലൂക്കല്ല, ഖാലിഖാണ്. അതുകൊണ്ട് അല്ലേ, സൃഷ്ടിയെ സംബന്ധിച്ച് ആധികാരികമായി പറയേണ്ടത് സൃഷ്ടാവാണ്. സൃഷ്ടിയെപ്പറ്റി സൃഷ്ടികൾ പറഞ്ഞാൽ അതൊരിക്കലും പൂർണ്ണമാവില്ല. അതുകൊണ്ട് സൃഷ്ടികളെ പറ്റി സൃഷ്ടികൾ പറയുന്ന വാക്കുകൾ നമുക്ക് ഇപ്പോൾ തൽക്കാലം മാറ്റിവെക്കാം. ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ് മനുഷ്യനെ സംബന്ധിച്ച്? ദീനുൽ ഇസ്ലാം മനുഷ്യ